നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് തടവറ എന്ന ഒരു കഥയാണ്. ഒരു വ്യക്തിയുടെ സ്വഭാവ വൈകല്യം കൊണ്ട് അയാളുടെ കുടുംബത്തിലെ ഓരോരുത്തർക്കും അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളുടെ ഒരു ചിത്രമാണ് ഈ കഥയിൽ. ഇത്തരം ആളുകളെ ശരിയായ ചികിത്സ കൊടുത്ത് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ സാധിച്ചാൽ അവരും കൂടെയുള്ളവരും രക്ഷപ്പെടും. പക്ഷേ എങ്ങനെ? പാലക്കാട് ജില്ലയിലെ പത്തിരിപ്പാല എന്ന കൊച്ചു ഗ്രാമത്തിൽ കുട്ടികളുടെ പഠനം കൂടുതൽ മികവുള്ളതാക്കാൻ ടാഗോർ ട്യൂട്ടോറിയൽ എന്ന ഒരു സ്ഥാപനമുണ്ടായിരുന്നു. അവിടെ രാവിലെ ആറര മണിക്ക് ക്ലാസ് തുടങ്ങും. കൃത്യം എട്ടരയാകുമ്പോൾ ക്ലാസ് കഴിയും. വൈകിട്ട് അഞ്ച് മണി മുതൽ ആറര വരെ വീണ്ടും ക്ലാസ്സാണ്. ട്യൂട്ടോറിയൽ ക്ലാസ് കഴിഞ്ഞ് കുട്ടികൾ പോകുന്നത് കണ്ടാൽ ഇവിടെ അടുത്തുള്ള കോളേജുകളും സ്കൂളുകളും ഒന്നിച്ചു വിട്ടതുപോലെയാണ് തോന്നുക. അത്രയധികം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ സ്കൂൾ തലത്തിലും pre degree, private B A Malayalam history ബിരുദം കോളേജ് തലത്തിലും വളരെ അച്ചടക്കത്തോടെ നടന്ന് പോകുന്നുണ്ട്. ഗൾഫിൽ നിന്ന് വന്ന ഒരു വ്യക്തിയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. ബിരുദാനന്തര ബിരുദം നേടി കോളേജിലെ ജോലിക്ക് അപേക്ഷകൾ അയച്ചുകൊണ്ടിരിക്കുന്ന വേണു എന്ന യുവകോമളൻ അവിടുത്തെ കോളേജ് വിഭാഗത്തിലെ മലയാളം അധ്യാപകനായി ജോയിൻ ചെയ്തു. വേണുമാഷിൻ്റെ ക്ലാസ് വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമായി. ക്ലാസ്സിലെ മലയാളം കവിതകളും കഥകളുമൊക്കെ മാഷ് എടുക്കുമ്പോൾ കുട്ടികൾ മറ്റൊരു ലോകത്തെത്തും. അതുപോലെ ഗംഭീരമായ ക്ലാസ്സാണ് അദ്ദേഹത്തിൻ്റേത്. അങ്ങനെ മാഷ് എല്ലാവരുടെയും ഒരു ആരാധനാമൂർത്തിയായി മാറി, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ. മാത്രമല്ല, മാഷ് ഒരു എഴുത്തുകാരനും കൂടിയാണ്. നല്ല കവിതകളും കഥകളും വാരികകളിലും മറ്റും അച്ചടിച്ച് വരാറുമുണ്ട്. മാഷ് തൃശ്ശൂർ ജില്ലക്കാരനാണ്. ജോലിയുടെ പരസ്യം കണ്ടിവിടെ വന്നതാണ്. മാഷിനെ ഇഷ്ടപ്പെടാത്തവർ ആരുമില്ല. പതിയെ പതിയെ ബി എ മലയാളം ഡിഗ്രി ക്ലാസ്സിൽ പഠിക്കുന്ന മാലിനി എന്ന കൊച്ചു സുന്ദരി മൻ മാഷിൻ്റെ മനസ്സ് കീഴടക്കി. ശാലീന സുന്ദരിയായ മാലിനിയുടെ ഉത്തരക്കടലാസുകളാണ് ആദ്യം മാഷിൻ്റെ കണ്ണിൽപ്പെട്ടത്. വളരെ ഗ്രാമീണമായ ഭാഷ. മാലിനി വളരെ ഒതുങ്ങി നടക്കുന്നൊരു കുട്ടിയാണ്. കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് അമ്മയില്ലാത്ത കുട്ടിയാണെന്ന് മനസ്സിലായത്. പാവപ്പെട്ട വീട്ടിലെ സാധാരണക്കാരിയായ ആ കുട്ടി വളരെ കഷ്ടപ്പെട്ടാണ് ഫീസ് കൊടുക്കുന്നത് പോലും. കാരണങ്ങളുണ്ടാക്കി മാഷ് അവളോട് സംസാരിക്കാൻ ശ്രമിച്ചു. മാഷിൻ്റെ മനസ്സ് മനസ്സിലാക്കിയപ്പോൾ മാലിനി അല്പം അകലം പാലിച്ചെങ്കിലും മാഷ് അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. താനും ഇത് ഏതാണ്ട് ഈ അവസ്ഥയിലുള്ള ആളാണെന്ന് മാഷ് മാലുവിനോട് പറഞ്ഞപ്പോൾ മാത്രമാണ് മാലുവിൻ്റെ മനസ്സ് തണുത്തത്. ഒടുവിൽ മാലു മാഷിൻ്റെ പ്രിയപ്പെട്ടവളായി മാറി.
ഏതാണ്ട് ആറ് മാസം കഴിഞ്ഞപ്പോഴേക്കും മാഷിന് നെടുങ്കണ്ട നെടുങ്കണ്ടത്തിനടുത്ത് ഒരു എയ്ഡഡ് കോളേജിൽ ജോലി കിട്ടി. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായി. മാലുവിനെ സമാധാനിപ്പിച്ച് മാഷ് അവിടേക്ക് പോയി. പിരിഞ്ഞിരിക്കാൻ രണ്ടുപേർക്കും പറ്റാതായി. പഠിത്തം ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ വഴി തുടരാമെന്ന ധാരണയിലെത്തി. മാഷ് മാലുവിനെ രജിസ്റ്റർ മാരേജ് ചെയ്തു. അങ്ങനെ പത്തിരിപ്പാലക്കാരി മാ മാലു മാഷുവിന് സ്വന്തം. അച്ഛൻ്റെ രണ്ടാം ഭാര്യയ്ക്ക് ബാധ്യത മാറിയ ആശ്വാസവും. കോളേജിനടുത്ത് തന്നെ അഞ്ച് കിലോമീറ്റർ മാറിയാണ് മാഷ് ഒരു വീട് വാടകയ്ക്കെടുത്തത്. ആദ്യം കുറേ നാൾ മധുവിധു ലഹരിയിലായിരുന്നു. പിന്നെ പതിയെ പതിയെ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ, വാശി, ദേഷ്യം ഒക്കെ തുടങ്ങി. മാലുവിന് പഠിപ്പ് തുര തുടരണമെന്ന് പറഞ്ഞതിൽ തുടങ്ങി പ്രശ്നങ്ങളായി. മാലു കരഞ്ഞപ്പോൾ ഒച്ച വെക്കല്ല് എന്ന് പറഞ്ഞ് അയാൾ മാലുവിൻ്റെ വാ പൊത്തി പിടിച്ചു. മാഷിൻ്റെ മുഖത്തെ ആ സമയത്തെ രൗദ്രഭാവം മാലുവിനെ അത്ഭുതപ്പെടുത്തി. ശ്വാസം മുട്ടിപ്പോയി. മാലു പേടിച്ചു വിറച്ചു. താൻ കുറച്ചുനാൾ മുമ്പ് കണ്ട ആരാധിച്ച ദേവതുല്യനായ ആ മാഷെവിടെ? അതയാളുടെ കപടമുഖമാണെന്ന് മനസ്സിലാക്കാൻ പിന്നെ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ മതി അയാൾക്ക് പ്രശ്നമുണ്ടാക്കാൻ. പിണക്കൻ പിണക്കം മാറ്റാൻ മാലു തന്നെ മുൻകൈ എടുക്കണം. അല്ലെങ്കിൽ അയാളൊരു നോട്ടം കൊണ്ടുപോലും അറിയുന്ന ഭാവം കാണിക്കില്ല. പിന്നെ പിന്നെ വഴക്കുകൾ പതിവായി. ഇതിനിടയിലും പാതിരാത്രിയിൽ അയാളുടെ കാമകേളികൾ മുറയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരം വെളുക്കുമ്പോൾ തന്നെ കണ്ട ഭാവം നടിക്കില്ല. ജോലിക്ക് പോകുമ്പോൾ അയാൾ ഗേറ്റ് പൂട്ടി പോകാൻ തുടങ്ങി. താൻ അതിന് ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ അയാൾ ഒരു പ്രകോപനവുമില്ലാതെ തൻ്റെ നേർക്ക് പാഞ്ഞെടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചത് തന്നെ കാര്യം, ഞാനില്ലാത്തപ്പോൾ ആരാടി നിന്നെ എന്ന് പറഞ്ഞ് ചെവിക്ക് കേൾക്കാൻ കൊള്ളാത്ത തെറികൾ പറഞ്ഞു. അത് കഴിഞ്ഞ് ഗേറ്റും പൂട്ടി ഇറങ്ങിപ്പോയി. പകൽ മുഴുവൻ മാലു തലപുകഞ്ഞ് ചിന്തിച്ചു. എന്തു ചെയ്യും, ആരോട് പറയും? തനിക്കാരുമില്ലല്ലോ. രണ്ടാനമ്മയും അച്ഛനും തന്നെ കൈയൊഴിഞ്ഞു. കയ്യിൽ കാശുമില്ല. പഠിക്കാൻ പോലും പറ്റുന്നില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ഈ ജീവിതം ഇവിടെ ഇങ്ങനെ കഴിച്ചുകൂട്ടുന്നു. എല്ലാത്തിനും ഉപരി ശാരീരികവും മാനസികവുമായ പീഡനവും. ചിന്തകൾ വീണ്ടും കാടുകയറി. അയാൾക്ക് വീട്ടിലാരുമില്ലേ? അയാളുടെ ഉദ്ദേശം എന്തായിരുന്നു? തന്നെപ്പോലെ ആരോരുമില്ലാത്തൊരു പെണ്ണിനെ അയാൾ നോക്കി നടന്നതാണോ? ഇനി തൻ്റെ ജീവിതം എന്താവും? കരഞ്ഞുകൊണ്ട് കിടന്നിരുന്ന മാലു എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് തല കറങ്ങുന്നത് പോലെ തോന്നി. കട്ടിലിൽ പോയി കിടക്കാൻ വീണ്ടും മുറിയിലേക്ക് നടക്കുമ്പോൾ പെട്ടെന്ന് ഓക്കാനം വന്നു. ക്ഷീണം കൊണ്ടാണെന്ന് കരുതി. അന്ന് മുഴുവൻ കിടപ്പായിരുന്നല്ലോ.
രാത്രി അയാൾ വന്നപ്പോൾ താൻ എണീക്കാൻ വയ്യാതെ കിടക്കുകയായിരുന്നു. കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ലേ എന്ന് ഉറക്കെ ചോദിച്ചു. എനിക്ക് തീരെ വയ്യായിരുന്നു എന്ന് പതിയെ പറഞ്ഞു. പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് വന്നു. എൻ്റെ കിടപ്പ് കണ്ടപ്പോൾ എന്തോ പന്തികേട് തോന്നിയിട്ടുണ്ടാകാം. പെരുമാറ്റം അല്പം മയത്തിലാക്കി. രണ്ട് ദിവസമായിട്ടും ഛർദി മാറിയില്ല. ഒടുവിലാണ് ഞാൻ ഗർഭിണിയാണെന്ന് മനസ്സിലായത്. മനസ്സിൽ ഒരു ഇടിവെട്ട് ഏറ്റതുപോലെ തോന്നി. എന്ത് ചെയ്യണമെന്നറിയാതെ തല പുകഞ്ഞു. വളരെ അപ്രതീക്ഷിതമായി അയാൾ സ്നേഹത്തോട് അടുത്തു വന്നിരുന്ന്, മാലു, നമുക്കൊരു മോനായിരിക്കുമോ മോളായിരിക്കുമോ? ഞാൻ അത്ഭുതപ്പെട്ടുപോയി. എൻ്റെ മനസ്സിൽ വന്ന സമ്മിശ്ര വികാരങ്ങൾ ഇയാളുമായി പങ്കുവെച്ചാൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടായാലോ എന്ന് ഞാൻ പേടിച്ചു. മാഷിനാരാകണമെന്നാണ് എന്ന് സൗമ്യമായി ചോദിച്ചു. എൻ്റെ മാലുവിനെ പോലെ ഒരു കൊച്ചു സുന്ദരിക്കുട്ടി വേണം എനിക്ക്. ഇത് പറഞ്ഞ് അയാൾ എഴുന്നേറ്റ് പോയി. ഞാൻ ആകെ ആശയക്കുഴപ്പത്തിലായി. അങ്ങനെ കുറച്ച് നാളുകൾ കുഴപ്പമില്ലാതെ നീങ്ങി. ഇതിനൊക്കെ ഇടയിലും ഇണക്കവും പിണക്കവുമായി ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. തോൽപ്പാവക്കൂത്ത് കളിക്കാരനെ പോലെ അയാൾക്ക് സ്വന്തം ഇഷ്ടത്തിന് തുള്ളിക്കാൻ പറ്റുന്ന ഒരു പാവയായി ഒടുവിൽ ഞാൻ മാറി. പ്രസവവേദന തുടങ്ങിയ സമയത്ത് മാത്രമാണ് അയാൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഭാഗ്യം കൊണ്ട് അത്യാപത്തുകളൊന്നും സംഭവിക്കാതെ മീനുക്കുട്ടി ജനിച്ചു. കുട്ടിയുണ്ടായപ്പോഴാണ് അയലത്തുകാർ ഞാൻ ഗർഭിണിയായിരുന്ന വിവരം പോലും അറിഞ്ഞത്. അയാൾ പഴയപടി തന്നെ പടി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. വീട്ടിൽ അയാൾക്ക് തോന്നുമ്പോൾ സന്തോഷം, അല്ലാത്തപ്പോൾ യുദ്ധകലുഷിതമായ അന്തരീക്ഷം. സത്യത്തിൽ അയാൾക്ക് ബൈപ്പോളാർ രോഗമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷെ ആർക്ക് അയാളോട് പറയാൻ പറ്റും? ആർക്കയാളെ ചികിത്സിക്കാൻ പറ്റും? കൂടെ ജോലി ചെയ്യുന്ന ആരോടെങ്കിലും ചോദിക്കാമെന്ന് വെച്ചാൽ ആരെയും തനിക്കറിയില്ല. അയാൾ കൂർമ്മ ബുദ്ധിമാനാണ്. അതുകൊണ്ടാണ് ജോലി സ്ഥലത്തിനടുത്ത് നിന്ന് മാറി താമസിക്കുന്നത്. ഗേറ്റ് പൂട്ടുന്നത് കൊണ്ട് ആരെയും തനിക്ക് കാണാൻ പറ്റുന്നില്ല. ഒരു പരിചയവുമില്ലാത്ത സ്ഥലവുമാണ്. ആരോടും മിണ്ടരുതെന്ന കർശന താക്കീതുമാണ്. സത്യത്തിൽ ഒരു ജയിൽ കിടക്കുന്ന അവസ്ഥയാണ്. പുറം ലോകം കാണുന്നേയില്ല. ഇപ്പോൾ മോളുള്ളതാണ് ഏക ആശ്വാസം. അവളുടെ കളിയിലും ചിരിയിലും ഞാൻ മുഴുകി ജീവിച്ചു. കാലങ്ങൾ കഴിഞ്ഞു. മോൾ കുറച്ച് വലുതായി. ഓടി നടന്ന് കളിക്കും. അവളെയും പട്ടാളച്ചിട്ടയിലാണ് വളർത്തുന്നത്. എന്തെങ്കിലും കാര്യത്തിന് അവൾ നിർബന്ധം കാണിച്ചാൽ പിന്നെ കുറ്റം എനിക്കാണ്. മീനുവിനെ അയാൾ നല്ല അടി കൊടുക്കും. അടിക്കുന്നത് കാണുമ്പോൾ എനിക്കാകെ വിഷമമാവും. അവൾക്കും ഇപ്പോൾ അച്ഛനെ കാണുന്നത് തന്നെ പേടിയാണ്. അങ്ങനെ അവളും ഒരു മിണ്ടാപ്രാണിയായി മാറി. എന്നും അയാൾ ജോലി കഴിഞ്ഞെത്തുമ്പോൾ ഞങ്ങൾ മൂകരായി മുറിക്കുള്ളിലേക്ക് ഒതുങ്ങുക പതിവാക്കി. രക്ഷപ്പെടാനാവാത്ത വിധം ഒരു തടവറയിൽ അകപ്പെട്ടുപോയി. എങ്ങനെയുണ്ട് എൻ്റെ കഥ? കഥ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.